Hello, welcome back to my video. അപ്പോൾ ഞാനിന്ന് പോകുന്നത് എൻ്റെ ഇക്കാടെ ഉമ്മാടെ വീട്ടിലാണ് കേട്ടോ. അവിടുത്തെ കുറച്ച് കാഴ്ചകളാണ് ഇത് കാണുന്നത് കേട്ടോ. ഇത് പഴയ വീടാണ് കേട്ടോ. 19 വർഷം പഴക്കമുള്ള വീടാണ് കേട്ടോ. അവിടെ ഒരുപാട് ചെടികളൊക്കെ ഉണ്ട്. നല്ല രസം അവിടെ കാണാൻ. ഇത് നീലാംബരി എന്നാണ് അറിയപ്പെടുന്നതെന്ന് തോന്നുന്നു, അങ്ങനെ പറഞ്ഞു കേട്ടോ. പിന്നെ ഇത് കുറച്ച് മാവ്, ചെറിയ ചെറിയ മാവും തൈകൾ. ഇത് അവക്കാടോ, പിന്നെ ഇതും മാവാണ് കേട്ടോ. ഇതിനകത്തൊക്കെ മാമ്പഴം പിടിച്ച് നിൽപ്പുണ്ട്. എന്താണെന്ന് എനിക്കറിയില്ല, എന്തോ ഫ്രൂട്ടാണ് ഇത്. നമ്മളെ സ്റ്റാർ ഫ്രൂട്ടാണ് കേട്ടോ. ഇതിനകത്ത് നിറയെ കായ്ച്ച് നിൽപ്പുണ്ട് കേട്ടോ. നല്ല മധുരമായിരുന്നു ഇത് കേട്ടോ. കട്ട് ചെയ്ത് ഉപ്പും മുളകൊക്കെ ഇട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. ഇത് ലക്ഷ്മി തരു എന്ന് പറയുന്നൊരു ചെടി കേട്ടോ. ഇത് നല്ല ചുമന്ന പഴം ഉണ്ടല്ലോ. പിന്നെ താഴെ തൊടിയിൽ ഒരുപാട് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ടൊന്നും ഞാൻ പോയില്ല, മുറ്റത്തുള്ള ചെടികൾ മാത്രമേ കാണിക്കുന്നു കേട്ടോ. പേരയ്ക്ക, പിന്നെ എന്തോ ഇത് പച്ചക്കറി, ഏതോ ഒരു പച്ചക്കറി കേട്ടോ. പിന്നെ ഇത് നല്ല മുളകാണ്. എന്തൊരു മുളകാണെന്നറിയാൻ വയ്യ, മുളകാണ് കേട്ടോ ഇത്. പിന്നെ ചക്ക, ഒരുപാട് പ്ലാവ് മരം ഉണ്ട് അവിടെ കേട്ടോ. ഇതെന്താണെന്നറിയോ, ഇത് ചാമ്പയ്ക്കയാണ്. നമ്മുടെ വലിയ ചാമ്പയ്ക്ക ഉണ്ടല്ലോ, വെള്ള ചാമ്പയ്ക്ക. ഇത് തക്കാളിയാണ് കേട്ടോ. എല്ലാം പൂത്ത് നിപ്പുണ്ട്. ഇത് ഇഞ്ചിയാണ് കേട്ടോ, ഇഞ്ചി. പിന്നെ ഒരുപാട് ചെടികളുണ്ട് അവിടെ. പിന്നെ റംബൂട്ടാന്. മുമ്പ് ഇതൊരു വെയിറ്റിംഗ് ഷെഡായിരുന്നു കേട്ടോ. ഇപ്പോൾ അവിടെ ആരും അങ്ങനെ ഇരിക്കാറില്ല. താഴോട്ട് ഒരുപാട് റബ്ബറാണ് കേട്ടോ. നല്ല കൂളിംഗ് എഫക്റ്റ് അവിടെ പോകുമ്പോൾ. എത്ര ചൂടായാലും അവിടെ നല്ല തണുപ്പായിരിക്കും. മുറ്റത്തെല്ലാം മാവുണ്ട്. ഇതെല്ലാം പെട്ടെന്ന് കായ്ക്കുന്ന മാവുകൾ കേട്ടോ. ഇത് കറിയാപ്പില. ഇതവിടെ ഫ്രണ്ടിലൊരു കൂടുണ്ട്. അതിനകത്ത് നിറയെ കോഴിക്കുഞ്ഞുങ്ങളാണ്. ചെറിയ ചെറിയ കോഴിക്കുഞ്ഞുങ്ങളാട്ടോ അവിടെ. പിന്നെ ഒരുപാട് പ്രാവും കൂടുകളുണ്ട്, പ്രാവുണ്ട്. ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. പിന്നെ മുറ്റത്തൊരു ഞാവൽ മരമുണ്ട് കേട്ടോ. തറയിൽ മൊത്തം ഞാവൽപ്പഴം കിടക്കുന്നുണ്ടോ, ഇഷ്ടം പോലെ വീഴും കേട്ടോ രാവിലെ ആകുമ്പോഴത്തേക്കും. ഡിസംബറിൽ മാത്രം പൂക്കുന്നൊരു ചെടിയുണ്ട്. അതിൻ്റെ പേരെന്താണെന്നറിയില്ല. മൊത്തത്തിൽ കാണാൻ നല്ല ഭംഗിയാണ് അവിടെ കേട്ടോ. ഇതെന്താണെന്നറിയാവോ, ഇതിൻ്റെ പേരെന്താണെന്നറിയോ, എന്തോ ഒരു ഫ്രൂട്ടാണിത്. കുരുമുളക്, ബ്ലാത്തി, അതിൻ്റെ ഇടയ്ക്ക് സപ്പോർട്ടയുണ്ട്, പേരക്കയുണ്ട്. അതൊക്കെ നിറയെ പേരക്കയുണ്ട് കേട്ടോ. ചെറുതായിട്ട് തുടങ്ങിയതിൽ പിടിച്ചു തുടങ്ങിയതേ ഉള്ളൂ. ചെറിമരമുണ്ട്.
ജാതിമരമുണ്ട്. ഒരുപാട് വൃക്ഷങ്ങളും ചെടികളും ഉള്ള ഒരു സ്ഥലം കേട്ടോ. നല്ല രസം അവിടെ കാണാൻ. ചെറിയൊരു കുന്ന് പോലെയാണ് കേട്ടോ വീട്. കുന്നിൻ്റെ മുകളിലാണ്. ചേർന്നൊരു തൊടിയുണ്ട്, കുന്ന്. അവിടെ ഇതുപോലെ കുറേ കോഴിക്കുഞ്ഞുങ്ങളും കോഴികളൊക്കെ ഉണ്ട് കേട്ടോ വലിയൊരു കൂട്ടിൽ. പിന്നെ സൈഡിൽ ഏതോ ഒരു ചെടി നിറയെ പൂത്ത് നിൽപ്പുണ്ട്. നല്ല മണം, കാട്ടുമുല്ലയാണെന്നാ തോന്നുന്നത് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.